കുക്കുവിനൊക്കെ നാളെ എക്സാം, അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. പോടാ. വേറെ പാട്ട്, സിനിമാ പാട്ട് കേട്ടിരുന്ന് പഠിക്കുന്നു. അത്രയ്ക്ക് സിനിമ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ
എടാ പൂച്ച.
പൂച്ച പ്രകടനാണ്. നാളെ കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ.
മുക്കി പിടി.
Hey guys, welcome back to my YouTube channel. അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ വൈകിട്ട് പള്ളിയിൽ പോവാണ് ഗൈസ്.
ഇയാളാര് ഇയാളാരെന്ന് ഞാൻ നോക്കുന്നു. ഒരു പിടുത്തം.
ഗൈസ്, പരദൂഷണം പറയുക.
പരദൂഷണം നല്ലത്. എന്തുവാടേ?
ഓ ഓ my God, അയ്യോ.
അയ്യോ, ഉച്ചയ്ക്ക് ഒരു മഴയത്ത് അതിന് മുമ്പ് കളിച്ചായിരുന്ന രസാ രണ്ടുപേരൂടെ. ബോൾ എത്ര തവണ പോയെന്നറിയാമോ?
എടാ, അപ്പ അപ്പുറത്തോട്ട് അങ്ങ് ചാടണം. ഇനി ദേഹത്തെ തട്ടിയാലാണോ തോക്കുന്ന? അങ്ങനെ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഗൈസ്. ബൈ. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇനി അപ്പുറത്തോട്ട് പോകണം. അവിടെ ഇപ്പോഴും പന്ത് കളി നടക്കുവാണ് ഗൈസ്. അപ്പോൾ പോയിട്ട് വരാം. Come on. ഓ, മതിയടാ.
അവിടെ ചോറ് അവിടെ പന്തി വീണാലേ ഓ ഈ ഒരു അവിടെ ചോറ്
ഞാൻ ഇടും യൂട്യൂബിൽ.
ഒരു ബക്കറ്റ് വെള്ളത്തിൽ 4 രൂപ കൊടുക്കും. ഒരു ബക്കറ്റ് വെള്ളം.
മാളു അങ്ങനെ വെള്ളം വെള്ളം ഇട്ട് വന്നിരിക്കുന്നു. കേറടി.
അത് അപ്പൊ പോകും.
പോയതെല്ലാം നടന്നോ മാളു?
ഇപ്പൊ പോകും. മൂന്ന് കാറ് മേടിക്കാനാണ് ഈ വെള്ളമായിട്ട് പോയാ ഇല്ലേ?
ഓക്കെ.
നീ ഒരു
ചോച്ചങ്ങളെ ക്ഷീണിച്ച്.
രാത്രി എന്ന് പറഞ്ഞില്ലല്ലോ.
ഇന്നലെ രാത്രി അതിന് ബോധം ഉണ്ടായിരുന്നോ?
ആ.
ഒന്ന് പോയപ്പോ അടുത്തത്.
അവിടെ ഇട്ടേക്കുവാണോ? എന്തോ കാറിടുന്ന ഷെഡോ എന്തോ എന്ന് പറയുന്ന കാറൊക്കെ വെക്കുന്നതിന് സ്ഥലത്തിന് പറയുന്ന എന്തുവാ? അല്ല, വേറെ പേര് പറയല്ലോ.
പോർച്ച്, ആ പോർച്ച്.
ആ, അത് തന്നെ, car porch, car porch. Guys, അസയ്ക്ക് നാളെ എക്സാം ആണ്. സോ അവൾ പഠിക്കാൻ പോവാണ്. ആൻഡ് മിന്നുവിന് മറ്റന്നാൾ എക്സാം ആയതുകൊണ്ട് അവൾ ഇന്നേ പഠിക്കുവാണ്. അത്രയ്ക്ക് പഠിപ്പിയാണ് അവൾ. പഠിപ്പിയാണ്. യെസ് ഗൈസ്, കുക്കുവിനൊക്കെ നാളെ എക്സാം. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. നാളെ അല്ല, സോറി, മറ്റന്നാളെ. അവനെല്ലാം അറിയാം, അവൻ എല്ലാം പഠിച്ച് ബുദ്ധി അവൻ. വേറെ അടുത്തേ കാണിച്ചു തരാം. വേറെ അടുത്ത് പാട്ട്, സിനിമാ പാട്ട് കേട്ടിരുന്ന് പഠിക്കുന്നു. അത്രയ്ക്ക് സിനിമ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം സിനിമ പാട്ട് എഴുതി വെക്കും. വേറെ അടുത്ത് ഇവിടെ അന്തം വിട്ട് കുന്തം വിഴുകി എന്തോ ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നു. കുക്കുവിനോട് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം, എന്നിട്ട് സ്പീഡാക്കണം.
ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും സ്വാഗതം നമ്മളെ മാജിക് ബ്ലോഗിലോട്ട്. ഇതിനകത്തിപ്പോൾ ഒരു നമ്പർ കൊടുത്തേക്കുന്നുണ്ട്, ഒരു 60 plus 60 plus, sorry.
675.
Okay, 75 അല്ലേ, 24.
75. വീഡിയോയിലുണ്ട്. സോറി ഗൈസ്, ചീറ്റി പോയി. ബൈ.
കുക്കുവപ്പാ, എന്താ എടുക്കുന്നെ?
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സലിയപ്പ. കേട്ടില്ലേ ഗൈസ്? ഇതാണ് സലിയപ്പ. എല്ലാ ദിവസവും രാത്രി ഇവിടെ വരുന്നതാണ്.
എന്തിനാ ഞങ്ങൾക്ക്
സലിയപ്പ ഒരു ഹായ് എടുത്തേ. ആ, ഓക്കെ.
ഇല്ല, ഓട്ടോ.
അത് ഫോട്ടോ എടുത്ത് വെച്ച്.
വേണ്ട.
ആ, ഇട്ടോ ഇട്ടോ.
ആ, കേട്ടോ.
എന്റെ പിള്ളേരെ എല്ലാം കേട്ട് ഫോട്ടോയ്ക്കകത്ത് പിടിച്ചിട്ടേക്ക്.
ഞങ്ങളുടെ
സത്യമായിട്ടും.
ഗൈസ്, മാളൂന് കരച്ചിൽ വരുന്നു. ഫ്ലാഷ് ഇട്ട്, ഫ്ലാഷ് ഇട്ടല്ലേ സുന്ദരി.
കൊണ്ടാ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം വാട്ടിൽ മുങ്ങി. കണ്ണീര് വരുന്നടി.
ആരുടെ പഴം?
മാളുവിന്റെ മുടി. ദർശനെ, നീ മുടി അഴിച്ചിടുന്നതാണ് ഭംഗി.
പഴംപൊഴി കിട്ട പഴം ആ സാധനം കിട്ടാത്തതിന്റെ.
No no no. Wow, സെറ്റടി മാളു, ലുക്കടി. കണ്ണൊക്കെ സെറ്റ്. കണ്ണ് സെറ്റ്. എന്ത് ഉമ്മ കൊടുക്കുന്നു.
അസിയാ.
ഗൈസ്, അങ്ങനെ അമ്മ നമുക്ക് കഞ്ഞി കൊണ്ടുവരാണ്. ഇന്ന് നമുക്ക് ഈ നൈറ്റ് ഫുഡ് കഞ്ഞി.
ഞാൻ കണ്ടില്ല ഇതുവരെ.
വാവ്, മാളുനാണോ അത്? അതെന്തമ്മ എനിക്കില്ലാത്ത?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യം തന്നെ ശരിയാണോ?
അല്ല അല്ല, മാള് കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ.
എടി കള്ളി അമ്മാമേ, ഇത് റോസരിയാ?
അതൊക്കെ ഇരിപ്പുണ്ട്.
അമ്മാമേ, അമ്മ ഇത് റോസരിയല്ലേ?
കൊള്ളാവോ?
അത് അമ്മാമ ഇത് കള്ളത്തരം പറയുന്നത്.
അച്ചാർ കൊള്ളാവോ?
കഞ്ഞി വെച്ചങ്ങോട്ട് കുടിക്കണം.
നല്ലതാ.
അവക്ക് വെട്ടമില്ലെങ്കിലേ പല്ലിലെ കമ്പിയിൽ കുരുങ്ങും.
ഞങ്ങൾക്ക് രണ്ടും.
ഓക്കെ ഗൈസ്, എനിക്കുള്ള കഞ്ഞി വരുന്നു.
അരച്ചിട്ട് ഞാൻ കുടിച്ചോളാം. അമ്മച്ചി കുടിക്കാനേ ഉള്ളൂ. എനിക്ക് തേങ്ങ ഇല്ല, ഉണ്ട്.
ഓക്കെ ഗൈസ്, കുടിച്ചിട്ട് വരാം. എന്റെ വീഡിയോ ആരും എടുക്കണ്ട, അത് കുഴപ്പമില്ല.
കൊള്ളത്തില്ല. വേണം കഞ്ഞി വേണോ?
ആരോട്?
പൂച്ചയോട്. മോനെ.
ആരോട് ചോദിച്ചാ?
പൂച്ചയോട്.
ഗർഭിണിയാന്ന് തോന്നടി.
പൂച്ച ഗർഭിണിയാണ്.
എടി, അസിയ കുറച്ച് മുന്നേ പറയാ, അസി കുറച്ച് മുന്നേ പറയുവാണേ, പൂച്ച പ്രകടനാണ്.
എടാ പൂച്ച.
അസിയ പറഞ്ഞ ഡയലോഗ് പറഞ്ഞു. ഗൈസ്, ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നു പാവം. നാളെ എക്സാം ആണ് അവക്ക്. കഞ്ഞി പോലും കുടിക്കാതെ, ആഹാരം പോലും കഴിക്കാതെ അവള് പഠിക്കുവാണ്.
ഞാനും പിന്നെ ഇവിടെ കഞ്ഞിയും ഞങ്ങൾ ഇവിടുന്ന് കഞ്ഞി കുടിക്കും. ഞങ്ങളിട്.
കെട്ടിയന് പപ്പടം വരും.
അമ്മ സരിയപ്പ ഇരുന്ന് പറഞ്ഞതാ, 20 വർഷത്തിന് ശേഷം ഭർത്താവിന് ഭാര്യ വിളമ്പി കൊടുക്കുന്നത്.
അപ്പാപ്പനാ പറഞ്ഞത്. അപ്പാപ്പൻ 6 വർഷം പറഞ്ഞു.
അപ്പ കാലെടുത്ത് വെച്ചിരുന്നു.
പപ്പടം ഇത്തിരി എനിക്ക് കൊടുത്തരുമ്പോ കഷ്ടമുണ്ട്. എനിക്ക്
എല്ലാരും ഭാഗത്തുനിന്ന് ആർക്ക് വേണം പപ്പടം? മതിയാ?
ഇല്ല.
ജനല് തുറ രജനാന്റി.
എവിടെ എവിടെ കേട്ടില്ല.
ഏത് ഏത് പറഞ്ഞത്? അത് പിന്നെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയല്ലേ എടുത്തത്. ഗൈസ്, മാളു പഠിപ്പിക്കുക. ലൈറ്റ് ഇതാ വെച്ചേക്കണ നോക്കി.
Number of verticals, number of verticals
പഠിച്ചിറങ്ങി ഓടി എന്ന് പറയാം.
തെറ്റ് പോയാലും ഒന്നുകൂടെ.
ആ.
ഓക്കെ, എനിക്ക് വീഡിയോ എടുക്കാൻ എന്നെ അറിയാതെ എടുക്കണം.
വീഡിയോ എടുക്കല്ലേ, വീഡിയോ
ഓക്കെ, അറിയാതെ എടുക്കുവാണേ. അസി അറിയാതെ എടുക്കുക.
നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ പറഞ്ഞു.
ഞാൻ ഇവിടെ ഇരിക്കാം.
അത്രേ ഉള്ളൂ.
ഓ, കഴിക്കാൻ.
<laughs>
ജോസ, അവള് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
മനസ്സിലായോ?
രണ്ട് കൈ വീതം പിടിക്കേ.
രണ്ടുപേരും പിടി ഇങ്ങനെ.
അങ്ങനെ പിടി, മുക്കി പിടി.
ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ മുഖത്തോട്ട് നോക്കി.
എന്നിട്ട് എന്നിട്ട്
എന്ത് ചെയ്യണം?
ഇങ്ങനെ ഇരിക്കുന്നു അവള്.
ഓക്കെ, നമ്മൾ ശ്രദ്ധിച്ചു നോക്കാം.
പോത്തില്ല അവള്.
എനിക്ക് പൊന്നിങ്ങ ചേച്ചി.
ആ, ഓക്കെ, ഞങ്ങൾ
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ നല്ലൊരു മുറുക്കിനെ പിടിച്ചേക്കണം. ഒന്നും ചെയ്യാൻ പറ്റില്ല. നോക്ക്, നമ്മ കൈ ഇങ്ങനെ വലിക്കാൻ പോലും പറ്റില്ല.
ആ, ഓക്കെ.
വലിച്ചാ
ഊരിപ്പോ കൈ
എന്ത് ചെയ്യണം നമ്മള്?
അവരുടെ
അവരുടെ മുഖത്തോട്ടൊന്ന് നോക്കണം.
ആ, എന്നിട്ട് എന്നെ ഒന്ന് വിടും.
രക്ഷിക്കാൻ പറയണം.
ഓക്കെ.
കരഞ്ഞവള്. കൈ നോക്ക് കേട്ടാ.
എനിക്ക് കയ്യോ ഇനി അകത്ത് വരുന്ന കരയൊറ്റയിരുന്ന്.
എന്താ?
കരയുന്നോടി പാവം.
നാളെ എങ്ങനെ പരീക്ഷ എഴുതാനേ?
നിങ്ങളാരും അറിയുന്നില്ല, നൊയമ്പാണ് കൊച്ചിന്.
വന്നാ?
ആഹാരം കഴിക്കാനാണ് പോകുന്നത്.
ഓ, മുസ്ലിങ്ങളെ കിട്ടാ കല്യാണം കഴിക്കാൻ വേണ്ടി. അമ്മ വേണം പ്രശ്നം മൊത്തം.
പറയുന്ന അമ്മാമേ.
ആ, ഓക്കെ. ആ, ഓക്കെ, അത് കട്ട് ചെയ്തോളാം.